ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നോർത്ത് ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ആദ്യത്തെ അഞ്ച് തമിഴ് ചിത്രങ്ങൾ ഏതെല്ലാം എന്നാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അഞ്ചാം സ്ഥാനത്തുള്ള ചിത്രം ഇറങ്ങിയിട്ട് ഒരുപാട് വർഷമായി രണ്ടായിരത്തി പത്തിൽ ഇറങ്ങിയ എന്തിരനാണ്. എന്തിരൻ നോർത്ത് ഇന്ത്യയിൽ നിന്നും മുപ്പത്തി അഞ്ച് കോടി രൂപയാണ് നേടിയത്. നാലാം സ്ഥാനത്തുള്ള ചിത്രം വീണ്ടും ഒരു രജനീകാന്ത് ചിത്രം തന്നെയാണ്. രജനീകാന്തിന്റെ കബാലിയാണ്. കബാലി നോർത്ത് ഇന്ത്യയിൽ നിന്നും നാൽപ്പത് കോടി രൂപയാണ് നേടിയത്. മൂന്നാം സ്ഥാനത്തുള്ള ചിത്രം വിജയ് lokesh Kanakaraj കോംബോയിലെത്തിയ ലിയോയാണ്. ലിയോ നോർത്ത് ഇന്ത്യയിൽ നിന്നും നാൽപ്പത്തി ഒന്ന് കോടി രൂപയാണ് നേടിയത്. രണ്ടാം സ്ഥാനത്തുള്ള ചിത്രം വീണ്ടും ഒരു lokesh ചിത്രം തന്നെയാണ്. ഇത്തവണ rajinikanth lokesh Kanakaraj കോംബോയിലെത്തിയ കൂലിയാണ്. കൂലി നോർത്ത് ഇന്ത്യയിൽ നിന്നും നാൽപ്പത്തി എട്ട് കോടി രൂപയാണ് നേടിയത്. ഒന്നാം സ്ഥാനത്തുള്ള ചിത്രം വീണ്ടും ഒരു rajinikanth ചിത്രം തന്നെയാണ്. എന്തിരന്റെ രണ്ടാം ഭാഗമായി എത്തിയ ടു പോയിന്റ് ആണ്. ടു പോയിന്റ് ഇരുന്നൂറ്റി നാൽപ്പത് കോടിയോളമാണ് നോർത്ത് ഇന്ത്യയിൽ നേടിയത്. അക്ഷയ് കുമാർ ചിത്രത്തിൽ ഒരു പ്രധാന വേഷം ചെയ്തിരുന്നു. വില്ലനായിട്ട് അക്ഷയ് കുമാറാണ് എത്തിയിരുന്നത്. അപ്പോൾ ഈ അഞ്ച് ചിത്രങ്ങളാണ് നോർത്ത് ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ആദ്യത്തെ അഞ്ച് തമിഴ് ചിത്രങ്ങൾ. Two point Coolie, Leo, Kabali, Enthiran. ഈ അഞ്ച് ചിത്രത്തിൽ നാലിലെയും നായകൻ rajinikanth ആണെന്നാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണെന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിൽ ദിവസവും ഇതുപോലെ ബോക്സ് ഓഫീസ് അപ്ഡേറ്റും സിനിമ അപ്ഡേറ്റും റിവ്യൂ ഒക്കെ പറയുന്നതായിരിക്കും. അതൊക്കെ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചോ. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.